നമ്മൾ ഫുട്ബോൾ മത്സരങ്ങൾ ഏറ്റവും വിജയകരമായി നടപ്പാക്കിയത്, പൂർത്തിയാക്കിയത്. നിങ്ങൾക്കറിയാം, എൺപത്തിരണ്ട് ടീമുകളാണ് മാറ്റുരച്ചത്. ആതവനാട് മർക്കസ് ഗ്രൗണ്ടിൽ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, മറ്റു ഉപജില്ലകളൊക്കെ തന്നെ ഫുട്ബോൾ മത്സരങ്ങളൊക്കെ പൂർത്തിയാക്കാൻ വിഷമിക്കുമ്പോൾ കുറ്റിപ്പുറം ഉപജില്ല എപ്പോഴും ഒരു പടി മുന്നിലാണ്. തുമ്പെ പറക്കുന്ന പക്ഷികളാണെന്ന് ഞാൻ പറയുകയാണ്. നമ്മുടെ ഇവിടെ നടക്കുന്ന, ആതവനാട് നടക്കുന്ന ഈ മൂന്ന് മത്സരങ്ങളും ഹാൻഡ്ബോളും അതുപോലെ തന്നെ കൊക്കോവും അതുപോലെ തന്നെ വോളിബോളും നമുക്ക് ഏറ്റവും ഭംഗിയായി നടത്തേണ്ടതുണ്ട്. നമ്മുടെ കുട്ടികളുടെ പങ്കാളിത്തം കൊണ്ട്, ഓരോ വർഷവും കുട്ടികളുടെ പങ്കാളിത്തം കൊണ്ട് നമ്മുടെ ഉപജില്ലയിലെ ഓരോ, അത് കലാമേളയായിക്കോട്ടെ, കായികമേളയായിക്കോട്ടെ, ശാസ്ത്രമേളയായിക്കോട്ടെ, വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ മത്സരങ്ങൾ ഏറ്റവും ഭംഗിയായി നടപ്പാക്കണം. എന്നെ സംബന്ധിച്ചിടത്തോളം ആതവനാട് സ്കൂൾ ഒരു പരിപാടി ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ പൂർണ്ണ വിജയം, ഇതിൽ യാതൊരു സംശയവുമില്ല. അത്രയും കരുത്തരായ പി ടി എ പ്രസിഡന്റും പി ടി എ അംഗങ്ങളും എസ് എം സി അംഗങ്ങളും ഒക്കെ, അതുപോലെ തന്നെ ഇവിടെ ബഹുമാനായ ഹെഡ് മാസ്റ്ററും അതുപോലെ തന്നെ പ്രിൻസിപ്പാളും എന്ന് വേണ്ട എല്ലാവരും ഇവിടുത്തെ നാട്ടുകാർ തന്നെ ഇതൊരു ആഘോഷമാക്കി മാറ്റുന്ന സ്ഥലമാണ് ആതവനാട് മാട്ടുമ്മൽ സ്കൂൾ. അത്.
ഒ എസ് എ അംഗവും ഓൾഡ് വിസ്മയ ക്ലബിന്റെ അംഗവുമായ ശ്രീ നിഷാദ് മാട്ടുമ്മൽ, പി ടി എ സെക്രട്ടറി അംഗം സെലീന.
കുറ്റിപ്പുറം ഉപജില്ലാ സ്കൂൾ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിന് ആതവനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന മത്സരം കുറ്റിപ്പുറം ഉപജില്ലാ ഓഫീസർ വി കെ ഹരീഷ് ഉദ്ഘാടനം ചെയ്തു.
Match number four, sub junior girls, G V H S S Kalpakanchery, G H S S Athavanad. Match number five, sub junior girls, T R K U P S Valanchery, Markaz English School. Team managers ശ്രദ്ധിക്കുക.
ഇരുപത്തിയൊൻപതിന് രാവിലെ ഹാൻഡ്ബോൾ മത്സരത്തോടെ ഗെയിംസ് ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത്, മുപ്പത്തിയൊന്ന്, ഒക്ടോബർ മൂന്ന് എന്നീ തീയതികളിലായി നടക്കുന്ന മത്സരത്തിൽ ഉപജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ ആൺ പെൺ വിഭാഗങ്ങളിലായി മുപ്പത്തിയൊൻപത് ടീമുകളാണ് ഹാൻഡ്ബോളിൽ മാറ്റുരയ്ക്കുന്നത്. ഹാൻഡ്ബോൾ, ഖോഖോ, വോളിബോൾ ചാമ്പ്യൻഷിപ്പ് എന്നീ മത്സരങ്ങളാണ് മാറ്റുരയ്ക്കുന്നത്. കുറ്റിപ്പുറം ഉപജില്ലാ ഓഫീസർ വി കെ ഹരീഷ് ഉദ്ഘാടനം ചെയ്തു. P T A president Usman Poolakkot അധ്യക്ഷത വഹിച്ചു.
നാം മത്സരത്തിന്റെ നിറവിലാണ്, ആഘോഷത്തിന്റെ നിറവിലാണ്. മനോഹരമായ, ഞങ്ങൾ അങ്ങനെ തന്നെയാണ് ഇതിനെ കാണുന്നത്. മനോഹരമായ ഞങ്ങളുടെ സ്കൂളിന്റെ ഗ്രൗണ്ടിലാണ് നിങ്ങൾ മത്സരിക്കാൻ എത്തിയിട്ടുള്ളത്. ഇതൊക്കെ പറയുമ്പോൾ നാം ഒരു കാര്യം കൂടി ആലോചിക്കേണ്ടതുണ്ട്. മത്സരം, മത്സരബുദ്ധിയെ നാം കാണേണ്ടതാണ്. കളിക്കാനാണ് വന്നിട്ടുള്ളത്. ആ നേരത്തെ മജീദ് സാറ് പറഞ്ഞ പോലെ അതേ സ്പിരിറ്റിലാണ് നാം ഇത് കാണേണ്ടത്. അത് കഴിഞ്ഞാൽ ഏറ്റവും നല്ല സൗഹൃദങ്ങളായിട്ട് നിങ്ങൾ മാറേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളിങ്ങനെ ആഘോഷത്തിന്റെ നിറവിൽ ഒരു സ്കൂളിന്റെ മുറ്റത്ത് നിൽക്കുമ്പോ ഒരു സ്കൂളിനെ നാം മറന്നു പോകരുത്. അത് ചൂരൽമലയിലെ Vellarmala G V H S S high school സ്കൂളാണ്. അവിടുത്തെ ഒരുപാട് കൂട്ടുകാർ ഇന്ന് നമ്മുടെ കൂടെ ഇല്ല. ഏറ്റവും ദാരുണമായ, കേരളം ഇന്ന് വരെ ദർശിച്ചിട്ടില്ലാത്ത, സമാനതകളില്ലാത്ത ഒരു ദുരന്തത്തിന് നാം സാക്ഷികളായവരാണ്. അവിടെ എത്ര സ്നേഹത്തോടെയാണ് ആ കുട്ടികൾ അവിടെ പന്തുരുട്ടിയിട്ടുള്ളത്. അവരാരും ഇന്ന് പലരും നമ്മുടെ കൂടെ ഇല്ല. നമ്മളത് മനസ്സിലാക്കി പോകണം. അവിടുത്തെ ബാബു മാഷ് നമ്മളോട് പറഞ്ഞ, ഈ ലോകത്തോട് പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നാം കണ്ടുപോകണം. അവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നു. ആ പള്ളിയിലെ ഇമാമിന്റെ പേര് ഷിഹാബ് ഫൈസി എന്നാണ്. അദ്ദേഹത്തിന്റെ പിറകിൽ നമസ്കരിച്ച ഒരുപാട് പേര് ഇന്ന് നമ്മോടൊപ്പം ഇല്ല. അവിടെ തൊട്ടടുത്തൊരു മാരിയമ്മൻ കോവിലുണ്ട്. ആ കോവിലിൽ ആരാധിച്ചിരുന്ന ഒരുപാട് സഹോദരികൾ സഹോദരന്മാർ നമ്മുടെ കൂടെ ഇല്ല. തൊട്ടടുത്ത് ചൂരൽമലയിൽ ഒരു ഇടവകയുണ്ട്. ആ ഇടവകയിലെ ഏറ്റവും നല്ല ക്രിസ്ത്യാനി സഹോദരങ്ങൾ ഒരുപാട് പേര് നമ്മുടെ കൂടെ ഇല്ല. സീതക്കുണ്ടിൽ കുളിച്ച് വെള്ളാർമലയിലെ തണലിലിരുന്ന ഒരുപാട് വിദ്യാർത്ഥികൾ സഹോദരങ്ങൾ നമ്മുടെ കൂടെ ഇല്ല. അവരെ ഒന്നും മറന്നുകൊണ്ട് നമുക്കൊരു ആഘോഷവുമില്ല. അവരൊക്കെ നാം എന്നും മനസ്സിൽ സ്മരിച്ചുകൊണ്ടാണ് നാം ഈ എല്ലാ ആഘോഷങ്ങളും നടക്കുന്നത്. അവരോട് അവരെ സ്മരിച്ചുകൊണ്ട് അവരുടെ ബാക്കിയുള്ള ആളുകളെ പുനരധിവസിപ്പിക്കുന്നതിന് നമുക്ക് കഴിയുമ്പോൾ മാത്രമേ നമ്മുടെ എല്ലാ ആഘോഷങ്ങളും എല്ലാ മത്സരങ്ങളും സാർത്ഥകമാകുകയുള്ളൂ എന്നുള്ള ഒരു അഭിപ്രായക്കാരനാണ് ഞാൻ. ഞാൻ അവസാനിപ്പിക്കും.
ആതവനാട് ഗ്രാമപഞ്ചായത്ത് vice president K T Haris, G H S S Athavanad alumni U A chapter chairman Ummer എന്നിവർ മുഖ്യാതിഥികളായി. Ward member P T Fousiya, S M C chairman Yahu Kolissery, P T A vice president Bappu Mattummal, G S Biju, Azeez, E A Thankachan, Thulunadan Kunjahaji, P Sirajuddin, P Saleena, C Saheed Ali, Selma, Hasif, Nishad Mattummal എന്നിവർ സംസാരിച്ചു. കെ പി മജീദ് സ്വാഗതവും എ സി ബാബു നന്ദിയും പറഞ്ഞു. സീനിയർ ആൺകുട്ടികളുടെ മത്സരത്തിൽ യഥാക്രമം G H S S Athavanad, M H S S Athavanad, M S M H S S Kallingaparamba ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. മഴ കാരണം നിർത്തിവെച്ച ബാക്കി മത്സരങ്ങൾ ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിലേക്ക് മാറ്റിവെച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.